Renu Sudhi flower അല്ലടാ, ഫയർ.
താഴത്തില്ലടാ, ഇങ്ങനെ തന്നെ നിൽക്കണം.
ഫയർ ഇപ്പോൾ ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു കേൾക്കുന്നു. കാരണം വന്ന ഉടനെ ഒന്ന് കിടന്ന് ഉറങ്ങിപ്പോയെന്ന് തോന്നുന്നു. കുറ്റം പറയാൻ പറ്റത്തില്ല, ഫസ്റ്റ് എപ്പിസോഡാണ് എയർ ചെയ്തത്. എന്തായാലും അത് കഴിഞ്ഞാൽ എല്ലാവർക്കും ക്ഷീണമുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മുടെ ഫയർ പാവ Renu Sudhi ഒന്ന് കിടന്ന് ഉറങ്ങിപ്പോയി. പക്ഷേ ഹൗസ് മേറ്റ്സ് വെറുതെ വിടുവോ? കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുമെന്നിങ്ങനെ കാത്തിരിക്കുകയാണ് ഓരോരുത്തരും. പിടിച്ചു പിടിച്ചു കഴിയുമ്പോൾ പിന്നെ രക്ഷപ്പെടണമല്ലോ. ഒറ്റ വർത്താനം, എനിക്ക് തലവേദന. ഈ തലവേദന ആരെങ്കിലും വിട്ടുകൊടുക്കുമോ? കാരണം എല്ലാവർക്കും ഈ തലവേദന പറഞ്ഞാൽ ഉറങ്ങാം, പക്ഷേ അവരാരും ഉറങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ തലവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിട്ടുകൊടുക്കുന്ന ഒരു വഴിയും കാണുന്നില്ല. Renu Sudhi കള്ളം പറയുകയാണെന്നും തലവേദന വന്നതും പെട്ടെന്ന് പോയതും എങ്ങനെയാണെന്നും അപ്പാനി ശരത്ത് ചോദിക്കുന്നു. മാത്രമല്ല കൂടെയുള്ളവരും വളരെ ശക്തമായിട്ട് ഇല്ല, നിങ്ങൾ കള്ളം പറയുകയാണ്, ഉറങ്ങാൻ വേണ്ടി കള്ളം പറഞ്ഞതാണെന്ന് പറഞ്ഞ് Renu Sudhiക്കെതിരെ സംസാരിക്കുന്നു. എന്നാൽ താൻ കള്ളം പറഞ്ഞതല്ലെന്നും തനിക്ക് തലവേദനയായിരുന്നുവെന്നും രേണു പറയുന്നു. ഒരു പക്ഷേ സത്യമായിരിക്കാം. ഇത്രയും ഹെക്റ്റിക്കായിട്ടുള്ള ഒരു ഫസ്റ്റ് എപ്പിസോഡിന് ശേഷം തലവേദന ഉണ്ടായിരിക്കാം. പക്ഷേ മത്സരമല്ലേ, ആരും വിട്ടുകൊടുക്കത്തില്ല. ഈ ഒരു സംഭവം നടന്നപ്പോൾ എനിക്ക് എന്നെ തന്നെയാണ് ഓർമ്മ വന്നത്. ചെറുപ്രായത്തിലെ ഈ രാവിലെ എഴുന്നേൽക്കുന്നത് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു വ്യക്തി. പക്ഷേ എന്റെ പപ്പയ്ക്കാണെങ്കിൽ രാവിലെ എഴുന്നേൽക്കണമെന്ന് നിർബന്ധവും. പപ്പ നേരെ വന്ന് കയ്യിൽ വെള്ളമൊക്കെ ആയിട്ട് മുഖത്ത് മൊത്തം അങ്ങ് തളിക്കും. ഈ സമയത്ത് ഞാൻ എപ്പോഴും പറഞ്ഞിരുന്ന ഒരു പതിവ് വാചകമാണ്, അയ്യോ എനിക്ക് തലവേദനയാണ് എന്ന്. കാരണം എനിക്കുറങ്ങണം, അതിനുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ള എക്സ്ക്യൂസ് ആയിരുന്നു എനിക്ക് തലവേദന. ഒരു പക്ഷേ ഉറങ്ങാൻ വേണ്ടി രേണുവിന്റെ എക്സ്ക്യൂസ് ആയിരിക്കാം ഇത്, അതല്ലെങ്കിൽ സത്യസന്ധമായിട്ടും തലവേദന ഉണ്ടായിരുന്നിരിക്കാം. എന്നിരുന്നാലും രണ്ടാണെങ്കിലും വിട്ടുകൊടുക്കാൻ ബിഗ് ബോസിലെ മറ്റ് മത്സരാർത്ഥികൾ തയ്യാറല്ല. കാരണം കോണ്ടന്റ് മുഖ്യം ബിഗിലേ.
വരികയും സെക്കൻഡിനുള്ളിൽ തലവേദന മാറിപ്പോണേ എങ്ങനെയെന്ന് മാത്രമേ ഞങ്ങൾ ചോദിച്ചോളൂ.
Renu Sudhiയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, ഇതൊരു മെഡിക്കൽ എമർജൻസി ആണെന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ട്. ഒരു തലവേദനയ്ക്ക് ഇങ്ങനെ പോകേണ്ട ആവശ്യമുണ്ടോ? മാത്രമല്ല Renu Sudhi ഒച്ചയിടുന്നത് കേട്ടിട്ട് തലവേദനയുള്ള ഒരാൾ ഒച്ചയിടുന്ന പോലെ തോന്നിയിട്ടുമില്ല. കാരണം സാധാരണ തലവേദന എടുക്കുമ്പോൾ ഏതെങ്കിലും മൂലയ്ക്ക് മാറിപ്പോയി ഇരിക്കാൻ മാത്രമേ പറ്റൂ, അത്രമാത്രം ഒച്ചയെടുക്കാനായിട്ട് പറ്റത്തില്ല എന്നതാണ് എന്റെ എക്സ്പീരിയൻസ്. അപ്പം നിങ്ങൾ ബിഗ് ബോസിലെ മറ്റ് മത്സരാർത്ഥികൾക്കൊപ്പമാണോ അതോ Renu Sudhiക്കൊപ്പമാണോ ഈ പ്രശ്നത്തിലെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.